നല്ല കളക്ഷൻസ് ഉണ്ട്. I mean <coughs> dress. ഇതൊരു ക്ലാസിക് ലുക്ക് ആയിരിക്കും ഇതിങ്ങനത്തെ. ഏ സിനിമ വന്നിട്ട് ഈ ഡ്രസ്സ് ഇടുന്നത്?
സെലിബ്രിറ്റി സെറ്റ് ആക്കുന്ന ഞങ്ങളുടെ.
ആ ചേച്ചിമാരടുത്ത് പോയിട്ടൊന്ന് ചോദിച്ചിട്ട് വരും.
അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റുഡിയോയിലേക്ക് കയറാമെന്ന് വിചാരിച്ച് മമ്മിക്ക് ഡ്രസ്സോ വല്ലതും നോക്കാം. ഡ്രസ്സായി, ഇനി നമുക്ക് കേക്ക് നോക്കാം.
ഈ ചെറുത് മതി.
അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റുഡിയോയിലേക്ക് കയറാമെന്ന് വിചാരിച്ച് മമ്മിക്ക് ഡ്രസ്സോ വല്ലതും നോക്കാം. അങ്ങനെ ഫസ്റ്റ് മമ്മിക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. ഞങ്ങളങ്ങനെ വലിയതായിട്ടുള്ള ഗിഫ്റ്റൊന്നുമല്ല, ചെറിയ എന്തെങ്കിലും പറ്റുന്ന പോലെ നോക്കാം. ഇവിടെ താഴെ സ്റ്റൈൽ യൂണിയനും ഉണ്ട്, അപ്പുറത്ത് പാൻറ്റലൂൺസ് ഉണ്ട്, മാക്സും ഉണ്ട്. സ്റ്റൈൽ യൂണിയൻ ഉണ്ട്, ഇവിടെ സുഡിയോ.
ബിന്ദുവിന് ഇത് മേടിച്ചു കൊടുത്തല്ലോ.
എനിക്ക് വാങ്ങിക്കാറുണ്ടല്ലേ ഇഷ്ടം. അതാണ് മമ്മിക്ക് നോക്കുന്നത്.
ഈ ഇങ്ങനത്തെയൊക്കെ ഉണ്ടോ? ഇത് അമ്മയുടെ ഫേവറേറ്റ് കളർ.
പിങ്ക് മമ്മിയുടെ ഫേവറേറ്റാ പിങ്ക്.
ഇത് ഫേവറേറ്റ് കളറാണ് ബിന്ദുവിൻ്റെ. എവിടെ പോയാലും ഈ കളർ ഇങ്ങനെയില്ലേ?
എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കളറാണ്.
ഇതിന്റെ എക്സൽ അല്ലടി,
മമ്മിക്ക് XXL അല്ലേ? ഇതിരിക്കുമായിരിക്കും അല്ലേടാ?
ഇരിക്കും.
ഇരിക്കുവോ? ഇത് കൊള്ളാം. അപ്പൊ അവൻ ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുക, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഈ കളർ വേണോ അതോ മഞ്ഞ കളർ വേണോ?
നിന്റെ ഇഷ്ടമുള്ള വാങ്ങിച്ചോ.
മഞ്ഞ ചേരും കുറച്ചും കൂടെ നന്നായിട്ട്.
ആണോ? കോട്ട് സെറ്റ് നോക്കടാ. കോട്ട് സെറ്റ് നോക്കട്ടെടാ.
നോക്കാം. ഇത് നോക്കടി.
ബ്ലാക്ക് എനിക്ക് നോക്കിക്കടാ.
ഈ കളർ നല്ല രസമുണ്ട്.
ഇല്ലേ?
നോക്ക് നീ, ഇത് നല്ല കൂളിംഗ് ഗ്ലാസ്. അയ്യോ ചേച്ചി വന്നു. ആ അതെങ്ങനെയുണ്ട് ലാസ്റ്റ് കിടക്കുന്നത്? ആ ഇതൊരു ക്ലാസിക് ലുക്ക് ആയിരിക്കും ഇതിങ്ങനത്തെ ഗ്രീൻ കളറിൻ്റെ. പിന്നെ ഈ പച്ച കളറിന് രസമുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ രസമുണ്ട്. ഇത് എക്സല്ല. ഇത് ചേരും, ഇതൊക്കെ ചേരും ബിന്ദുവിന്.
പിന്നെ ഞാൻ എവിടെ പോവായിരുന്നു?
ഞാൻ നിന്നെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാനിനി അവിടം വരെ വന്നു തൊപ്പി തൊപ്പി.
വല്ലതും കിട്ടിയോ?
ഞാനിങ്ങനെ നോക്കുവാണെ, കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നല്ല കളക്ഷൻസ് ഉണ്ട്. I mean <coughs> dress collections ഉദ്ദേശിച്ച്. താങ്കൾ തെറ്റിയിരിക്കല്ലേ?
ഞാനത് വിചാരിച്ചല്ലോ. അങ്ങനെ പറയാൻ കാരണം എന്താ? ഇത് കാണുമ്പോ എനിക്ക് മറ്റേ സിനിമ നടിമാരൊക്കെ
ഏ സിനിമ നടി ഈ ഡ്രസ്സ് ഇടുന്നത്?
സെലിബ്രിറ്റി
ഇത് പക്ഷെ ഇവിടെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട് ഡ്രസ്സ്.
സെലിബ്രിറ്റീസ്. പിന്നെ ഒബ്വിയസ്ലി
ഗൈസ് ഞാനൊന്ന് സ്ലിം ആയിട്ട് വേണം എനിക്ക് നല്ല നല്ല ഡ്രസ്സ് ഇടാൻ വേണ്ടി.
എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. മാക്സി നോക്കുന്നോ?
വേണ്ട, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇത് രസമുണ്ട്,
ഞങ്ങൾ വന്ന സ്പോട്ടിൽ മാക്സ്, പാന്റലോൺസ്, സുഡിയോ നല്ല അടുത്തുള്ള ഒരു സ്പോട്ടായിരുന്നു.
ഇത് സൂപ്പറാണ്, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഇത് എക്സൽ അല്ലേ? അയ്യോ പിന്നോ ഇരുന്നെങ്കിൽ എക്സ്ചേഞ്ച് ഓഫർ ചെയ്യേണ്ടി വരും.
നമുക്കിരിക്കൂടാ.
ഒന്നുകൊണ്ടിരിക്കത്തില്ല, ബിന്ദു അത്രയ്ക്ക് സ്ലിമ്മാ. ഇങ്ങനെ ഇരിക്കുന്ന ചേച്ചീനെ കിട്ടുക.
കോഴി എവിടെ ആയാലും കോഴി തന്നെ. ബില്ലിങ്ങിന് പോവാ അച്ഛൻ.
അപ്പോൾ ശ്രീജു ബില്ലിങ്ങിന് പോയിട്ടുണ്ട് ഗൈസ്. അപ്പം അവൻ ബില്ലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡ്രസ്സ്. അതുവരെ ഞാൻ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. I think so എല്ലാവരും സ്റ്റുഡിയോ പോയാൽ പിന്നെ ഒരു മിറർ സെൽഫി എടുക്കാത്തവരായിട്ട് ആരും ഇല്ലായിരിക്കും. എൻ്റെ മെയിൻ പരിപാടി അതാണ്. പിന്നെ ഞാനിങ്ങനെ അവിടുത്തെ കുറേ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനിലൊക്കെ പോയി. I think so എല്ലാവരും അതൊക്കെ നോക്കുന്നതാണ്. അപ്പം ഞാനങ്ങോട്ട് പോയപ്പോൾ ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഞാൻ മമ്മാർത്തിനൊരു ലിപ്സ്റ്റിക്ക് കുറേ ദിവസമായിട്ട് നോക്കി നടക്കും, പക്ഷെ അതെങ്ങും എനിക്ക് കിട്ടുന്നില്ല. ഞാൻ നാട്ടിൽ പോയപ്പോൾ ഞാൻ പർപ്പിളിൻ്റെ സ്റ്റോറിലും പോയി, പക്ഷെ അവിടെയും അവൈലബിൾ അല്ലായിരുന്നു. ഒബ്വിയസ്ലി സ്റ്റുഡിയോയിലും കാണത്തില്ല, ബട്ട് സ്റ്റിൽ ഞാൻ അവിടെ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. കാരണം ലിപ്സ്റ്റിക്ക് കാണുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, മനസ്സിനൊരു സന്തോഷമാണ്. അത് എനിക്കെന്നല്ല എല്ലാ ഗേൾസിനും അങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ ഈ പെർഫ്യൂം കാണിക്കുന്ന glam ടീസ് കാണിക്കാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇതെനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്.
One of my favourite budget friendly too
ഭയങ്കര വിലക്കുറവാണ് ആ ഒരു ലിപ്സ്റ്റിക്കിന്, ഭയങ്കര ബജറ്റ് Friendly ആണ്.
tinted moisturiser.
ഓക്കെ, ബട്ട് സ്റ്റിൽ എനിക്കിഷ്ടമാണ്. എനിക്കിങ്ങനെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഇല്ലേ, ആ അടപ്പൊക്കെ കണ്ടില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ കാജൽ ആയിരുന്നു അതൊക്കെ, സുഡിയോയിലെ kajal, which is just for 79 rupees and everything.
വെറുതെ എല്ലാം അടിച്ചടിച്ചടിച്ചടിച്ച് ഭഗവാൻ.
എനിക്കുണ്ട് എൻ്റെ ഒരു സ്മെല്ല്, എനിക്ക് ആ സ്മെല്ല് ഇഷ്ടം.
പിന്നെ എന്തിനാ സ്പ്രേ അടിക്കുന്നു?
എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ഒരു സ്മെല്ലുണ്ട്, എനിക്കത് കിട്ടണം.
സത്യം പറഞ്ഞ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വീഡിയോ എടുക്കാൻ സമ്മതിക്കണേ. പറയാ പോവാം. ബില്ലൊക്കെ ആയില്ലേ? സാധനം കിട്ടി, കവർ കാണിച്ചു കൊടുക്കടി. പോവാം.
ഡ്രസ്സായി. ഇനി നമുക്ക് കേക്ക് നോക്കാം. നോക്കട്ടെ,
എങ്ങാനും വരുമോ?
വന്നെന്ന് തോന്നുന്നല്ലോ ഗൈസ്. അവിടെ സെറ്റ് ആക്കുന്ന ഞങ്ങളുടെ
ആ ചേച്ചിമാരടുത്ത് പോയിട്ടൊന്ന് ചോദിച്ചിട്ട് വരും. ഒരു ചോല ഭട്ടൂര തരുമോ ചോദിച്ചാലോ?
വന്നു.
എനിക്ക്
രണ്ടാമത്തെ കൊണ്ടുവരാൻ പറ. നിന്നെ കൊണ്ടുവരാനാ.
എന്താ കുത്തി പൊട്ടിക്കും ഞാൻ.
കാണിച്ചു കൊടുക്ക.
നമുക്ക് കഴിക്കാം. വല്ലതും പറയാനുണ്ടോ? ആ കഴിക്കട്ടെ.
കാണിച്ചു കൊടുക്ക രണ്ടുപേരുടെ.
കാണിച്ചു, നിന്റെയും കാണിച്ചു, നിന്റെയും കാണിച്ചു. ഇത് ഓൺലൈൻ എടുത്ത പൊട്ട കഴിച്ച് തിരിച്ചു കൊടുത്തിരിക്കുന്നു.
Thank you.
Guys, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ കേക്ക് എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കാനിരുന്നെന്ന് വെച്ചാൽ അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല തൊണ്ടയടപ്പുണ്ട്. വീട്ടിൽ വന്ന് ഫ്രഷായി നമ്മൾ കോഫിയൊക്കെ കുടിച്ചൊന്നിരുന്നു. കാരണം നല്ല തണുപ്പുമുണ്ട്, നല്ല പൊല്യൂഷനും ഉണ്ട് പുറത്ത്. സോ അങ്ങനെയൊക്കെ. അപ്പം നമ്മുടെ മമ്മിയുടെ ബർത്ത്ഡേ വീഡിയോ, അതായത് മമ്മിയുടെ ബർത്ത്ഡേ വ്ളോഗ് വരുന്നുണ്ട്. സെലിബ്രേഷൻ എല്ലാം ചെയ്യുന്ന എങ്ങനെയാണെന്ന് എല്ലാം എല്ലാം A to Z നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. So don't miss it.
അതെ, മിസ് ചെയ്യാണ്ട് കാണണം. മൊത്തം കണ്ടിന്യൂ ആയിട്ട് നമ്മുടെ എല്ലാം ഡെക്കറേഷന്റെയും ബർത്ത്ഡേന്റെയും എല്ലാത്തിന്റെയും വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, അതാണ് main.
Yeah, don't miss it. And എല്ലാവരും വ്ളോഗ് ലാസ്റ്റ് വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ല.
കമന്റ് മെയിനാണ്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യണം. കാരണം കമന്റ് വഴി ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വീഡിയോ എങ്ങനെയാണ്.
എന്തെങ്കിലുമൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് വേണം തോന്നുന്നുണ്ടെങ്കിൽ സോ അതും കൂടെ കമൻറ്റ് ചെയ്യാം.
യെസ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. സോ ബൈ. ഇത് ജസ്റ്റ് ഒരു ട്രെയിലർ ആയിരുന്നു, ജസ്റ്റ് ഒരു ഷോപ്പിംഗ്, ചെറിയൊരു ഷോപ്പിംഗ്.
പിന്നെ ഗിഫ്റ്റ് അത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ കാണിക്കുന്നില്ല. അതായത് ബർത്ത്ഡേ ദിവസം കൈ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചു.
യാ, ഈ വ്ളോഗ് ഞങ്ങൾ ഇടുന്നതും ബർത്ത്ഡേയുടെ അന്നായിരിക്കും. അത് മമ്മിക്ക് കാണുന്ന ഒരു ഐഡിയ ഇല്ല.
അതെ,
സോ അത് ഫുള്ള് ഞങ്ങൾ അങ്ങനെയൊക്കെ പ്രീ പ്ലാൻ ചെയ്തുകൊണ്ടാണ്. So yeah, that's it.
Okay, bye.